PVC പൈപ്പിലും ബക്കറ്റിലും ഞണ്ടുകളെ വളർത്തി രാജ്യാന്തര വിപണിയിലേക്ക് വലയെറിയുന്ന വിദ്യകളുമായി യുവദമ്പതികൾ കർഷകർക്കിടയിലേക്ക്. ഫിഷറീസ് സയൻസിൽ കുഫോസിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടിയ അരൂക്കുറ്റി സ്വദേശി NH അരുൺദാസും സഹപാഠിയായിരുന്ന ഭാര്യ പയ്യന്നൂർ സ്വദേശി ടി അശ്വതിയും പഠിച്ചതെല്ലാം പ്രായോഗികമാക്കുമ്പോൾ കരയിലും ചാകര. എറണാകുളത്തെ പനങ്ങാട്, കണ്ണൂർ, മഹാരാഷ്ട്ര, രത്നഗിരി എന്നിവിടങ്ങളിലെ ഫാമുകളിൽ നൂതന സാങ്കേതിക വിദ്യകളിലൂടെ നേട്ടം കൊയ്യുന്നു. സംരംഭം തുടങ്ങാൻ ധാരാളം പേർ സമീപിക്കുന്നുണ്ട്. കായലിൽ കൂടുകളിൽ രുചി കൂടിയ പച്ചക്കാലൻ ഞണ്ടുകളെ 2 വർഷം മുൻപ് വളർത്തിയത് ആദ്യം വിജയിച്ചെങ്കിലും കാലാവസ്ഥാ മാറ്റവും വരത്തൻ കല്ലുമക്കായയും ഭീഷണിയായി. കാലാവസ്ഥാ മാറ്റം മൂലം വെള്ളത്തിൽ ഉപ്പിന്റെ അംശം കുറയുന്നത് ഞണ്ടിന്റെ വളർച്ചയെ ബാധിക്കും. കൂടുകളിൽ അടിഞ്ഞുകൂടുന്ന വരത്തൻ കല്ലുമക്കായ ഭക്ഷിക്കുന്ന ഞണ്ടുകൾ ചാകും. അങ്ങനെയാണ് ബക്കറ്റിലും പൈപ്പിലും തുടങ്ങിയത്. കാഷ്ടവും ഭക്ഷണാവശിഷ്ടവും വിസർജ്യത്തിലെ അമോണിയ ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങളും ഫിൽറ്ററേഷനിലൂടെ നീക്കുന്നു. റീസർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റം ആയതിനാൽ വെള്ളം കുറച്ചുമതി. ബക്കറ്റിലെ കൃഷി. 50 ലിറ്റർ കൊള്ളുന്ന ബക്കറ്റിൽ 10 ലിറ്റർ വെള്ളം നിറച്ച് ഞണ്ടിനെ നിക്ഷേപിക്കുന്നു. 5 ലിറ്റർ വെള്ളം ദിവസവും മാറ്റി പകരം നിറയ്ക്കും. കായലിലെ അതേ ലവണങ്ങളുള്ള വെള്ളം കൃത്രിമമായി തയ്യാറാക്കുന്നു. ഉപ്പ്, കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയവ നിശ്ചിത അനുപാതത്തിൽ ചേർക്കുന്നു.
നമ്മൾ ഇപ്പോൾ ഏകദേശം 2.5 കൊല്ലമായി ഞണ്ട് കൃഷിയിൽ വ്യാപകമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ആദ്യം ചെയ്തിരുന്നത് കായൽ കൃഷിയിലായിരുന്നു. കായലിൽ നമുക്ക് വരുത്തൻ കല്ലുമ്മക്കായ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, ഇപ്പോഴത്തെ ആ കാലാവസ്ഥ വ്യതിയാനമൊക്കെ കൊണ്ട് തന്നെ നമുക്ക് കായലിലെ കൃഷി വളരെ ബുദ്ധിമുട്ടായിട്ട് മാറുന്ന രീതി വന്നു. സാവധാനം ഞങ്ങൾ കരയിൽ ചെയ്യാവുന്ന ബയോസെക്യൂർഡായിട്ട് ചെയ്യാവുന്ന രീതികളിലേക്ക് മാറുകയാണ് ചെയ്തിരുന്നത്. നമ്മൾ രണ്ട് രീതിയിലുള്ള കൃഷി രീതി ചെയ്യുന്നുണ്ട്. ഒന്ന് ബക്കറ്റ് ഫാമിംഗ് എന്നൊരു കൃഷി രീതി ചെയ്യുന്നുണ്ട്. രണ്ടാമത്തത് നമ്മൾ കൃത്യമായിട്ട് RAS recirculatory aquaculture system എന്ന രീതിയിൽ വെള്ളം ചംക്രമണം ചെയ്തുള്ള കൃഷി രീതിയും നമ്മൾ ചെയ്യുന്നുണ്ട്.
പൈപ്പിലെ കൃഷി. 8 മുതൽ 10 ഇഞ്ച് വ്യാസവും 5 മീറ്റർ നീളവുമുള്ള പൈപ്പ് 10 അറകളിലായി തിരിച്ച് ഓരോ ഞണ്ടുകളെ നിക്ഷേപിക്കുന്നു. ഒരെണ്ണത്തിന് 45 സെന്റിമീറ്റർ സ്ഥലം മതി. ഓട്ടോമാറ്റിക് സംവിധാനത്തിലൂടെ ശുദ്ധീകരിക്കുന്ന വെള്ളം 4 മാസം കൂടുമ്പോൾ മാറ്റും. ലക്ഷണമൊത്ത പച്ചക്കാലൻ ഞണ്ട്. തോട് പൊഴിച്ച് അധികം വൈകാത്ത 500 ഗ്രാം മുതലുള്ള ഞണ്ടുകളെ മത്സ്യത്തൊഴിലാളികളിൽ നിന്ന് വാങ്ങുന്നു. ചെറുമത്സ്യങ്ങൾ കഷ്ണങ്ങളാക്കി നൽകും. ശരീരഭാരത്തിന്റെ 10% വരെയാണ് ഒരു ദിവസത്തെ ഭക്ഷണം. 30-45 ദിവസം കൊണ്ട് 1 കിലോയിലേറെ തൂക്കം വയ്ക്കും. മാംസത്തിന് രുചി കൂടും. സ്വാഭാവിക രീതിയിലാണെങ്കിലും വളരാൻ 3 മാസം വരെ വേണം. തോട് പൊഴിച്ച ഞണ്ടുകളും ഇവിടെയുണ്ട്. വെള്ളത്തിലെ ലവണങ്ങളിൽ മാറ്റം വരുത്തി കൃത്രിമ സാഹചര്യമുണ്ടാകുന്നതോടെ ഞണ്ടുകൾ തോട് പൊഴിക്കുന്നു. ഇവയെ ശീതീകരിക്കുന്നു. പൊന്നിൻ വില. പനങ്ങാട്ടെ ഫാമിൽ നിന്ന് മാസം 100 കിലോ ഞണ്ടുകളെ വിളവെടുക്കുന്നു. കിലോയ്ക്ക് 1000 മുതൽ 3200 രൂപ വരെയാണ് വില. ശരാശരി 2 ലക്ഷം രൂപയാണ് ഒരു മാസത്തെ വിറ്റുവരവ്.
ഞങ്ങൾ രണ്ടുപേരും Bachelors of Fisheries Science BFSc Ernakulam Madavana കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ UG കാലഘട്ടത്തിൽ തന്നെ നമുക്ക് ഒരു സംരംഭം, സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങുക എന്നൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ UG third year ആകുമ്പോഴാണ് നമ്മുടെ സ്വന്തമായിട്ടൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയത്, സ്റ്റെം സിസ്റ്റം. ബേസിക്കലി അത് എയിം ചെയ്തത് കർഷകർക്ക് ഒരു സഹായം, കൺസൾട്ടേഷൻ, നമ്മളുടെ ഫീൽഡ് സ്റ്റഡി, അതൊക്കെയാണ് എയിം ചെയ്തത്.
ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് നടക്കുന്ന സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രീസ് ആയിട്ടുള്ള തായ്ലൻഡ്, തായ്വാൻ, മലേഷ്യ, സിംഗപ്പൂർ മുതലായ രാജ്യങ്ങളിലാണ്. ചൈനയും നമ്മളിൽ നിന്ന് നന്നായിട്ട് സോഴ്സ് ചെയ്യുന്നുണ്ട്. 300 ഗ്രാം തൊട്ട് മുകളിലേക്കുള്ള ഞണ്ടുകളെയാണ് നമ്മൾ വാട്ടർ ക്രാബായിട്ട് എടുക്കുക. അതിൻ്റെ ശരീരഭാരത്തിൻ്റെ 30 മുതൽ 40% വരെ നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്ത് കിട്ടാറുണ്ട്. അത് ഒരു 45 ദിവസത്തിനുള്ളിലാണ് ഇത് വളർച്ച കിട്ടാറുള്ളത്.
തോട് പൊഴിച്ചതിന് 5000 രൂപ. വിദേശത്ത് നിന്ന് ധാരാളം ഓഫറുകൾ വന്നെങ്കിലും പോകുന്നില്ല. നാട്ടിൽ സജീവമാകുമെന്നും അരുൺദാസും അശ്വതിയും പറഞ്ഞു.